Hello, welcome to Kitchen and Red. ഇന്നത്തെ റെസിപ്പി സിമ്പിളായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം.
പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ റൈസിനനുസരിച്ചിട്ടുള്ള മുട്ട എടുക്കാം. 5-8 മുട്ട ഉണ്ട് ഇതിൽ. അത് നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്ത് വെച്ചതാണ്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലോണം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇത് നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതേ പാനിൽ അങ്ങനെ തന്നെ നമുക്ക് ഇറക്കി വെക്കാം. ഞാൻ വേറൊരു പാനിലാണ് റൈസ് ഉണ്ടാക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. പച്ചമുളക് അധികം വേണ്ട, നമ്മളിതിൽ കുരുമുളക് പൊടി യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇനിയൊരു സവാള, ഒരു 1.5 സവാളയോളം ഉണ്ട്. ഇത് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-8 ബീൻസ് ഇതേപോലെ ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം വഴറ്റിയെടുക്കാം. നമ്മൾ റൈസ് ഞാൻ വേവിച്ച് വെച്ചാണ്. റൈസിൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും ഈ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി അതിൽ വേണം ഇത് പച്ചക്കറി ഒന്ന് വെന്തെടുക്കാൻ.
വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാൻ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും റൈസ് നേരത്തെ വേവിച്ച് വെക്കാം. അപ്പം ഇന്നുണ്ടാക്കണമെങ്കിൽ തലേ ദിവസം വേവിച്ചെടുത്ത് വെക്കാം. ഞാൻ കുറച്ച് നേരത്തെ തന്നെ വേവിച്ച് നല്ലോണം തണുപ്പിച്ചെടുത്തതാണ്. അതിലെല്ലാം ഹോൾ മസാലകളെല്ലാം ഇട്ടിട്ടുണ്ട്. കരയാമ്പൂ, പട്ട,
ഇതെന്ത് റൈസ് അമ്മ? ബേബി ബസ്മതിയാ സെല്ല റൈസ്?
സെല്ല ബസ്മതി റൈസാണ്, വൈറ്റ് റൈസാണ് ഞാൻ ഉപയോഗിക്കുക.
ആ സെല്ല അല്ലേ?
അതാണ് എനിക്ക് ശരിക്കും ഫ്രൈഡ് റൈസിന്.
ഇതാകുമ്പോ ഇപ്പൊ പകുതി വേവ ആക്കി എടുത്തിട്ടുള്ളത്.
അല്ല, ഞാനിത് ശരിക്കും വേവിച്ചെടുത്തിട്ടുണ്ട്.
കുക്ക് ചെയ്തു അല്ലേ?
ശരിക്കും കുക്ക് ചെയ്ത് തന്നെ എടുത്തു. അപ്പൊ നമുക്ക് എളുപ്പമായി. എന്താ വെച്ചാൽ വേഗം പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ശരിക്കും പെട്ടെന്ന് തന്നെ റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
സിമ്പിൾ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ.
കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ.
നമ്മളിനി അത് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. വൈറ്റ് പെപ്പർ ഉണ്ടെച്ചെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പൊ ഞാൻ സാധാരണ കുരുമുളക് ആണ്, അതും കുഴപ്പമില്ല, അതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സിമ്പിൾ റൈസ് അല്ല, നമുക്ക് വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ഇനി നമ്മൾ അതിന് നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട കൂടി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ വെജിറ്റേറിയൻസിനാണെങ്കിൽ മുട്ട ഒഴിവാക്കാം കേട്ടോ, മുട്ട ചേർക്കണ്ടെന്ന് വെച്ചാൽ മതി.
അവോയ്ഡ് ചെയ്യാം.
അതിലേക്ക് വല്ല പനീറിൻ്റെ ഗ്രേവിയുള്ള പനീർ മസാലയോ അങ്ങനെയൊക്കെയുള്ള കറികൾ, പിന്നെ കോളിഫ്ലവർ മസാല ഒക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
പനീർ ബട്ടർ മസാല കറി ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കാണാത്തവർ കണ്ടു നോക്കുക, നല്ല ടേസ്റ്റാണ്.
ഇനി നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് കുറച്ച് ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് മല്ലിയില, കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സെലറി ഉണ്ടെങ്കിൽ, സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ ഒക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ഓരോരുത്തർക്ക് കിട്ടണേനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിയില ഇപ്പം എല്ലാവർക്കും പെട്ടെന്ന് കിട്ടും. അപ്പം നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക്, അത് ഓപ്ഷണലാണ്, ഗരം മസാല ആവശ്യമില്ല, കുരുമുളക് പൊടിയാണ് വേണ്ടത്. കുറച്ച് ഗരം മസാല ഞാൻ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിൾ ഫ്രൈഡ് റൈസ് റെഡി ആയി. നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.